Hello guys, welcome back our channel. Guys, ഇന്ന് നമ്മൾ കുറേ പേര് വെടി വെച്ച് കൊല്ലാൻ പോവാണ് ഗൈസ്. അതായത് ഇന്നത്തെ നമുക്കൊരു മിഷൻ ഉണ്ട്, റാംപേജ് എന്ന് പറഞ്ഞൊരു മിഷൻ നമ്മുടെ ഒരു മാപ്പിനകത്ത് കിടപ്പുണ്ട് ഗൈസ്. അവിടെ പോകാൻ നമുക്ക് കുറേ പേര് വെടി വെച്ച് കൊല്ലാനുണ്ട് ഗൈസ്. അതിന് മുന്നേ ഇതുമായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. നമുക്കപ്പം നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോവാം ഗൈസ്. അവിടെ പല ഗ്യാങ്സ്റ്റേഴ്സും കാര്യങ്ങളും ഒക്കെ കാണാം. അപ്പോൾ നമുക്ക് അവിടെ ചെല്ലുക, അവരോട് ജസ്റ്റ് സംസാരിക്കുമ്പോൾ തന്നെ അവർ നമ്മളെ ഒടക്ക് മൈൻഡൊക്കെ ആക്കും. എന്നിട്ട് നമ്മളങ്ങനെ ഉടക്കി ജസ്റ്റ് അവിടെ ഫുള്ള് വെടിവെപ്പും സംഭവമൊക്കെയാണ് അവിടെ നടക്കാൻ പോകുന്നത് ഗൈസ്. അതായത് നമുക്ക് നമുക്കൊരു ടൈമുണ്ട്. ആ ടൈമിനുള്ളിൽ നമ്മൾ ഇത്ര കില്ലെടുത്താലേ നമ്മൾ ആ ഒരു മിഷൻ പാസ്സാകത്തുള്ളൂ. അതാണ് ഈ റാംപേജ് എന്ന് പറയുന്നൊരു മിഷൻ ഗൈസ്. നമ്മളിന്ന് രണ്ട് റാംപേജ് മിഷൻസാണ് കളിക്കാൻ പോകുന്നത്. ആദ്യമേ നമ്മളൊരു സ്ഥലത്ത് ചെല്ലുന്നുണ്ട്, അവിടെ റാംപേജ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആ ഒരു മിഷൻ കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ വീണ്ടും വേറൊരു സ്ഥലമുണ്ട്, അവിടെയും വേറെ റാമ്പേജ് ഉണ്ട് ഗൈസ്. അതാണ് നമുക്ക് ഇന്നത്തെ ഒരു മിഷൻ എന്ന് പറയുന്നത് ഗൈസ്. എന്തായാലും കൊള്ളാം. നമ്മുടെ ചാനൽ ഇതുമായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. സബ്സ്ക്രൈബേഴ്സൊക്കെ ഭയങ്കര കുറവാണ്, നമ്മുടെ ചാനൽ സപ്പോർട്ടിങ് കാര്യങ്ങളും ഒട്ടുമില്ല ഗൈസ്. എന്തായാലും സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഗൈസ്, വേറെ ഏതെങ്കിലും ഗെയിം വേണമെങ്കിൽ പറയാം. നമ്മൾ മാക്സിമം നമ്മുടെ ലാപ്ടോപ്പിൽ ഓടുന്നതാണെങ്കിൽ മാക്സിമം നമ്മൾ കൊണ്ടുവരാൻ നോക്കുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ നമ്മുടെ ആ ഒരു ഏരിയയിലേക്ക് പോവാം. എന്നിട്ട് ഗൈസ് നമ്മുടെ ബാക്കി വീഡിയോ തുടങ്ങാം ഗൈസ്. നമ്മൾ നമ്മുടെ സ്ഥലത്തോട്ട് വന്നിട്ടുണ്ട്. ദേ ഇവിടെയാണ് ആ ഗ്യാങ്സ് അവിടെ നിൽക്കുന്നത്. നമുക്ക് എന്തായാലും നമുക്ക് കുറച്ച് ചീറ്റ് കോഡും കാര്യങ്ങളൊക്കെ ഒന്ന് യൂസ് ചെയ്ത് വെക്കാം. ചിലപ്പോൾ നമ്മുടെ മെഷീന് ചിലപ്പം ഒരു ഉപയോഗം ഉണ്ടായാലും നമുക്കൊന്നും അറിഞ്ഞൂടാ, മെഷീന് ഉപയോഗം ഉണ്ടായാൽ സെറ്റായിരിക്കും ഗൈസ്. ഇതേ ഇതേ കണ്ടോ, നമ്മുടെ മാപ്പിലോട്ട് ശ്രദ്ധിച്ചാൽ മതി, ഒരു അസ്ഥികൂടത്തിൻ്റെ തലയുടെ ഒരു പടം കണ്ടോ ഗൈസ്. ആ ഒരു സംഭവമാണ്, അതായത് സ്കള്ളിൻ്റെ പടമാണ് ആ ഒരു മാപ്പിൽ കാണിക്കുന്നത് ഗൈസ്. അതാണ് ഇവിടെ നിന്ന് നടക്കാൻ പോകുന്നത്. ഇന്ന് നമുക്ക് കാണിച്ചു തരാം ഗൈസ്. ഇവിടെ ഇനിയിപ്പോൾ ഒടക്കാവും ഗൈസ്, ഇനിയിപ്പം ഒടക്ക മൈൻഡാവും. ദേ കണ്ടു, ഇവന്മാരൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ് വള്ളിയാണ്, വള്ളിക്കെട്ടുകളാണ് ഈ ഒരു ഗെയിമിൽ. അതിന് ആർക്കും വേണ്ടാത്തവന്മാരൊക്കെയാണ്. ഇവന്മാരുമായിട്ടൊക്കെയാണ് ഗൈസ് നമ്മളിന്ന് വള്ളി പിടിക്കാൻ പോകുന്നത്. ഓക്കെ, തെള്ളും എന്തൊക്കെ ഉണ്ടായി ഗൈസ്. ഓക്കെ, നമ്മളെ ചെറുക്കൻ നമ്മുടെ തോക്കെടുത്തു അമ്മാരുടെ കയ്യിൽ നിന്ന്. ഓക്കെ ഗൈസ്, ഇനി ഇങ്ങനെയാണ് ഇവിടെ ആ ഒരു മിഷൻ തുടങ്ങാൻ പോകുന്നത്. ഓക്കെ ഗൈസ്, ഓ മിഷൻ സ്റ്റാർട്ടായി, മിഷൻ സ്റ്റാർട്ടായി. ഇതേ മാക്സിമം എല്ലാത്തിനെയും കൊല്ലുക. ഇതേ അതുകൊണ്ട് ഒരുത്തൻ പോകുന്നു, അവനൊക്കെ ചത്ത് ഗൈസ്. ഇങ്ങനത്തെ ഒരു ഇത് വരുമ്പോൾ ഗൈസ് നമുക്ക് സത്യം പറയാലോ കാണത്തില്ല ശരിക്ക്, അല്ലാത്ത ഇത് തന്നെ മതിയായിരുന്നു. ഇങ്ങനത്തെ ഉള്ള ഇത് സംഭവം വരുമ്പോൾ കാണത്തില്ല. ഓക്കെ, നമ്മൾ വീണ്ടും കൊന്നു ഗൈസ്. ഗൈസ് ആറ് പേരെ കൊന്നിട്ടുണ്ട് ഗൈസ്, ഏഴ് പേരെ കൊന്നു. ഓക്കെ, അവനെ കൊന്നു.
ഓ ഇവനൊക്കെ ഏതൊക്കെയോ രാജ്യത്തു നിന്നൊക്കെ ഓടി വരുന്നത്, വണ്ടി പിടിച്ചൊക്കെ വരുന്നത്. അതാണ് ഗൈസ്, സത്യം പറഞ്ഞാൽ വണ്ടിയൊക്കെ പിടിച്ച് വരുന്നത് അതാണ് ഗൈസ്. ഇപ്പം തന്നെ നമ്മൾ പത്ത് കിലോ എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും പാസ്സാവുമായിരിക്കും. പത്ത് കിലൊക്കെ എടുത്തു കഴിഞ്ഞാൽ പാസ്സാവുമായിരിക്കും. പത്തൊരു പത്ത് പതിനഞ്ച് കിലോയിലും കുറഞ്ഞെടുക്കണം ഗൈസ്. നമുക്ക് ഒരു മിനിറ്റ് സമയമുണ്ട്. നമുക്ക് എന്തായാലും ഇനിയിപ്പം ഒരു മിനിറ്റ് കൂടെ ഉണ്ട് ഗൈസ്. ഓക്കെ, നമ്മൾ പതിനഞ്ച് കിലോ എടുത്തിട്ടുണ്ട് ഗൈസ്. ഇവിടെ ഇവിടെ അവന്മാരുണ്ടോ? എവിടെ അതുകൊണ്ടിരുത്തൻ. ഓക്കെ, അവനെയും കൊന്നു. ദേ ഇവനെയും കൊന്നു ഗൈസ്. ഇതേണ്ട അവനെയും കൊന്നു. ഏകദേശം ഇരുപത് കില്ലാവുമായിരിക്കും കേട്ടോ. പതിനെട്ട് കില്ലായിട്ടുണ്ട് ഗൈസ്, പതിനെട്ട് കില്ലായിട്ടുണ്ട്. ഓക്കെ, പത്തൊമ്പത് കില്ലായി ഗൈസ്. ദേ ഇരുപത് കില്ലായിട്ടുണ്ട്. ഇരുപത്തി ഒന്ന്, ഇരുപത്തി രണ്ട് ഗൈസ്. അവനെന്ത് ചാവാനേ, അവൻ കവർ എടുത്താ. ഓ ഷിറ്റ്. ഓക്കെ ഗൈസ്, ഇരുപത്തിമൂന്ന് കില്ലായി, ഇരുപത്തി നാല് കില്ലായി ഗൈസ്. എന്തിയടാ ഗൈസ്, ഇവിടെ എവിടെയോ ആൾക്കാരൊക്കെ നിപ്പുണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് വേഗമൊന്നും കാണാൻ പറ്റുന്നില്ല. നമ്മുടെ കുഴപ്പമാണോ അതോ ഇത്? ഓ അവന്മാരിതുകൊണ്ട് മണ്ടയ്ക്ക് ഗൈസ്, ടെറസിൻ്റെ ഒക്കെ മണ്ടയ്ക്ക് നിപ്പുണ്ട് കേട്ടോ ഇവന്മാരൊക്കെ. ഇവന്മാരൊക്കെ എവിടൊക്കെയാണ് നിൽക്കുന്നത്? ദേ നിൽക്കുന്നു, ചുമ്മാ അല്ലേ ഇവനൊന്നും കാണാത്ത. പക്ഷെ എൻ്റെ ദേഹത്ത് വെടിയും കൊള്ളുന്നുണ്ട്. എനിക്കിപ്പോഴാണ് മനസ്സിലായത് ഇവന്മാരൊക്കെ എവിടായിരുന്നു നിന്നേ എന്നൊക്കെ ഗൈസ്. ദോ അതുകൊണ്ട് അവനൊക്കെ ചത്തു. ഇവനൊക്കെ ഇത്ര ഉള്ളൂ ഗൈസ്. ദേ ഇവിടെയും കൊ ഓക്കെ ഗൈസ്, ഇതേണ്ട ഒരുത്തൻ വണ്ടി നിറങ്ങിയപ്പോഴേ അവന്മാർ മൂന്ന് പേരും തീർത്തിട്ടുണ്ട്. ഓ അവന്മാർ ഓടി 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 ഗൈസ്. ഓ നമ്മൾ പാസ്സായി പാസ്സായി. പക്ഷെ ഗൈസ് ഇവനെന്ത് ചെയ്തേ? ഇവനെന്ത് ഒരുമാതിരി വിറയലൊക്കെ പിടിച്ച് വിട്ട്. പക്ഷെ ആ ടൈം ആയപ്പോൾ തന്നെ അവന്മാർ ഓടിപ്പോവുകയും ചെയ്തു കേട്ടോ. അതെന്താ ഇത്ര നേരം വെടി വെച്ചിട്ട് ആ ടൈം ആയപ്പോൾ അവന്മാർ ഓടിപ്പോയാ ഗൈസ്. ദേ ഇവിടെ എല്ലാം ചോരയായിട്ടുണ്ട്. നമ്മുടെ റോഡ് മുഴുവൻ ചോരയായിട്ടുണ്ട് ഗൈസ്. പക്ഷേ അതിന് മണ്ടക്കൂടെ മാത്രമായിട്ട് കാലയിലൊക്കെ ആയിട്ട് റോഡിലൊന്നും ആയില്ല. എനിക്ക് തോന്നുന്നു ഞാൻ ഗ്രാഫിക്സൊക്കെ കുറേ കുറച്ചിട്ടേക്കുമല്ലേ, അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കും അങ്ങനെയൊക്കെ ഇരിക്കുന്നത് guys. G T A six വരുമ്പോൾ ഒരു കിടിലൻ ഇത് തന്നെ ആയിരിക്കും, ഗെയിം തന്നെ ആയിരിക്കും എന്തായാലും. നല്ല ഇത് തന്നെ ജി ടി എ ഫൈവിനെ ഏതാ രണ്ടായിരത്തി പതിമൂന്നിലെ എന്തോ ആണ്. എന്നിട്ട് തന്നെ ഇത്രയും ഗ്രാഫിക്സും ഇത്ര ഒറിജിനാലിറ്റി ഈ ഒരു സമയത്ത് ഇതിൻ്റെ ഒരു മാർക്കറ്റിൻ്റെ ആ ഒരു വാല്യൂ കുറഞ്ഞിട്ടില്ല ഗൈസ്. അപ്പം ഇനി ജി ടി എ സിക്സ് ഒക്കെ വരുമ്പോൾ ഇനിയും കിടക്കുന്ന വർഷങ്ങൾ പിടിച്ച് നിൽക്കും ഉറപ്പായിട്ടും. നല്ലൊരു ഗെയിമാണെന്നാണ് എല്ലാവരും, അതായത് റോക്ക് സ്റ്റാർ തന്നെ പറയുന്നത്. ഗെയിമേഴ്സ് എന്താ വിചാരിക്കുന്നതിനെക്കാട്ടിലും വലിയൊരു സംഭവമാണ് നമ്മൾ ഇറക്കുന്നതെന്നാണ് അവർ പറയുന്നത്. എന്തായാലും നമുക്ക് നോക്കാം ഗൈസ്, നമുക്കൊന്നും കൂടുതൽ എക്സ്പെക്റ്റേഷൻ ഒന്നും കൊടുക്കണ്ട, നമുക്ക് എന്തായാലും നോക്കാം. പക്ഷേ റോക്ക് റോക്ക് സ്റ്റാറിൻ്റെ ആകുമ്പോൾ എന്തായാലും ജയിക്കും. കാരണം റോക്ക് സ്റ്റാറിൻ്റെ എല്ലാ ഗെയിംസും നല്ലൊരു ഹിറ്റായ ഗെയിംസ് തന്നെയാണ്. എന്തായാലും നമുക്ക് ഇതും നോക്കാം.
ഗൈസ്. ഇനി നമുക്ക് നേരെ നമ്മുടെ അടുത്ത ഏരിയയിലേക്ക് പോവാം. ദേ ഗൈസ് കുറച്ചുകൂടെ ഉള്ളൂ ഗൈസ്. നമ്മുടെ ഈ ഒരു ബുള്ളറ്റിനേക്കാൾ സ്പീഡുള്ള ബൈക്കൊക്കെ ഉണ്ട് ഗൈസ്. പക്ഷെ നമ്മൾ ഈ ബുള്ളറ്റ് അന്നൊരു ദിവസത്തെ ഒരു മെഷീൻ കഴിഞ്ഞിട്ട് ഇവൻ നാട്ടിലോട്ട്, അതായത് ഈ ഒരു സിറ്റി ഏരിയയിലോട്ട് വന്ന സമയത്ത് നമ്മൾ കൊണ്ടുവച്ച ഒരു ബുള്ളറ്റാണ് ഗൈസ്. ഇപ്പോഴും ആ ബുള്ളറ്റ് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അതാണ് നമ്മൾ അന്ന് ബുള്ളറ്റ് എടുത്തുകൊണ്ട് വന്നത്. അല്ലെ നമുക്ക് ഇവൻ്റെ ജീപ്പ് എടുക്കായിരുന്നു, നമ്മൾ പക്ഷേ ബുള്ളറ്റാണ് എടുത്തത് ഗൈസ്. അതെന്തോ ആയിക്കോട്ടെ, നമുക്കെന്തായാലും ദേ അടുത്ത ഉടക്ക് വന്നിട്ടുണ്ട്. റാംപേജ് നെക്സ്റ്റ് ലെവലിലോട്ട് വന്നിട്ടുണ്ട്. ഈ റാംപേജ് കൂടെ ഉള്ളായിരിക്കും എന്ന് തോന്നുന്നു ഗൈസ്. നമുക്ക് എന്തായാലും ഇവിടെ തുടങ്ങാം ഉടക്കം അങ്ങോട്ട്.
Penetrate.
Okay, പ്രശ്നങ്ങളായി. ഓ ഈ തവണ നമ്മളെ മച്ചാനാട്ടോ ആദ്യം അടിച്ച്. ഓക്കെ ഓക്കെ, കലിപ്പായി കലിപ്പായി. ഒരു കലിപ്പേട്ടായി കേട്ടോ ഇവൻ. ഇവൻ ഭയങ്കര കലിപ്പാ. ഇവൻ ഇടയ്ക്ക് ഭയങ്കര കലിപ്പും കാര്യങ്ങളൊക്കെയാണ്. ഇവ എനിക്ക് തോന്നുന്നു ഈ ഒരു ഗെയിമിൽ ഏറ്റവും കൂടുതൽ ദേഷ്യമുള്ളൊരു ക്യാരക്ടർ എനിക്ക് തോന്നുന്നു ഇവനാണെന്ന് തോന്നുന്നു ശരിക്കും. കാരണം പല തവണയായിട്ട് ഇവൻ കലിപ്പൊക്കെ ആകുമ്പോഴത്തേലും അവനൊരു വല്ലാത്ത എല്ലാവരുമായിട്ട് കലിപ്പൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഇവനാണ്. അതായത് ചില സ്റ്റോറികളിലൊക്കെ കാണാം മറ്റേ മൈക്കിളുമായിട്ടൊക്കെ, അതായത് എന്താ മൈക്കിൾ കൂളായിട്ട് ഇരിക്കുന്ന സമയത്ത് ഇവൻ കലിപ്പൊക്കെ ആയി നിൽക്കുന്ന ഒരിതായിട്ടാണ് എനിക്ക് തോന്നിയത് ഗൈസ്. എന്തോ ആയിക്കോട്ടെ, നമുക്കതൊന്നും അറിയത്തില്ല. നമുക്ക് ആ ക്യാരക്ടറിനെ കിട്ടി അവനെ വെച്ചങ്ങോട്ട് തകർക്കുക ഗൈസ്. അടിച്ച് പൊട്ടിക്കണം ഇവന്മാരെയൊക്കെ ഗൈസ്. ഇവന്മാരൊക്കെ എവിടൊക്കെയാണ് നിൽക്കുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല. ദൂരെ നിന്ന് ആരാണ്ടൊക്കെ വെള്ള ഷർട്ടൊക്കെ ഇട്ടുകൊണ്ട് ഓടി വരുന്നുണ്ട് ഗൈസ്. അവൻ ചത്തോ? ഓക്കെ ഗൈസ്, പുറയിലാരോ. ഓക്കെ, ഇവനൊക്കെ ഇവിടെ ഒളിച്ചിരിക്കുകയാണോ ഗൈസ്? ഓ ഓക്കെ ഓക്കെ, ഇവിടെ ഒന്നും ആരുമില്ല. ഓ ടെറസിൻ്റെ മണ്ടയ്ക്കൊക്കെ ഗൈസ്, ടെറസിൻ്റെ മണ്ടയ്ക്ക് രണ്ടുപേരും ഒന്നിച്ച് നിന്ന് എന്നിട്ട് രണ്ട് മൂന്ന് വെടിക്കുള്ളിൽ തീർന്നു ഗൈസ്. ഓക്കെ, അവിടെ ഓക്കെ, അതുകൊണ്ട് ദൂരെ ഒരുത്തൻ. അപ്പോൾ ദൂരെയുള്ളവനൊക്കെ ഫസ്റ്റ് എനിക്ക് തോന്നുന്നു ഹെഡാന്ന് തോന്നുന്നു പോയത്. അപ്പോഴേ അവൻ വീണു, ഫസ്റ്റ് ബുള്ളറ്റിൽ തന്നെ വീണു അവൻ ഗൈസ്. ഈ ഹെഡ് വരുമ്പോൾ ഉണ്ടല്ലോ ജി ടി ഫൈവിൽ നല്ലൊരു പ്രാധാന്യമുണ്ട് ഹെഡിലും. ഏ ഇതെന്ത് വണ്ടി ഇങ്ങനെയൊക്കെ വരുന്നേ? ഓ അവന്മാർ വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ പോലും ശരിക്കും ആ സമയം കൊടുത്തില്ല. ജസ്റ്റ് ഡോറ് തുറന്നപ്പോൾ തന്നെ കൊന്നു കളഞ്ഞ്. ഗൈസ് നമുക്കിപ്പോൾ മുപ്പത്തി അഞ്ച് കില്ലായിട്ടുണ്ട് കേട്ടോ. മുപ്പത്തഞ്ച് കില്ലെടുത്തത് ഈ ഒരു മിഷൻ കൺഫേം പാസ്സായി ഗൈസ്, ഉറപ്പായിട്ടും പാസ്സാവും. കൺഫേം ആയിട്ടും നമ്മൾ ഈ ഒരു മിഷന് എന്ത് ഏത് പാസ്സായില്ലെങ്കിലും ഈ ഒരു മിഷൻ പാസ്സാവും ഗൈസ്. ഇതിനകത്തൊക്കെ ആൾ നിൽക്കുന്നു. ഇത് ഇവിടെ ഇവ ഇതുവഴിയല്ല നമ്മൾ ഇച്ചിരി മുന്നേ വന്നേ, അത് നമ്മൾ കണ്ടില്ലല്ലോ ഗൈസ്. ടൈം കഴിഞ്ഞു ടൈം കഴിഞ്ഞു ടൈം കഴിഞ്ഞു ഗൈസ്. കൊള്ളാം, നമ്മൾ ആ ഒരു മിഷൻ പാസ്സായിട്ടുണ്ട് ഗൈസ്. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം ഗൈസ്. ഏതെങ്കിലും ഗെയിം വേണമെങ്കിൽ പറയാം. Okay, bye.